ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. ഇഷ്ടമാണ് സ്നേഹമാണെന്ന് വിചാരിച്ച പല കാര്യങ്ങളും അങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കാണുക. കാരണം ഇത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഒരുപക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തേക്കാം. ജസ്റ്റ് ഇമാജിൻ, നിങ്ങളൊരു പുതിയ ഒരാളെ പരിചയപ്പെട്ടു. പെട്ടെന്ന് തന്നെ നിങ്ങൾ അവരായിട്ട് കണക്ട് ആയി. നിങ്ങൾ ആ വ്യക്തിയോട് ഒരുപാട് നേരം സംസാരിക്കാൻ തുടങ്ങി, അവരുടെ മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി, അവരുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ അവരെ വിളിക്കുന്നു. അങ്ങനെ നിങ്ങൾ ഒരുപാട് ഹാപ്പിയായി. പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ മറക്കാൻ തുടങ്ങി. നിങ്ങളുടെ വർക്കിന്റെ സ്ട്രെസ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡീസിന്റെ സ്ട്രെസ്, നിങ്ങളുടെ ലൈഫിലുള്ള ബാക്കി പ്രോബ്ലങ്ങൾ, ആരുമില്ല എന്നുള്ള ലോൺലിനെസ്, ഇതെല്ലാം മാറാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ ലോകം തന്നെ മാറിയ പോലൊരു ഫീൽ നിങ്ങൾക്ക് വരാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങളുടെ പാർട്ട്ണറിന് കൊടുക്കാനും തുടങ്ങും. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും Love ആണോ? ഇത് ശരിക്കും Love ആണെന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാർ ഇന്ന് ജീവിതത്തിൽ സ്റ്റക്കാണ്. ഒന്നും ചെയ്യാൻ പറ്റാതെ വിഷമിച്ച് വിഷമിച്ച് ജീവിതം തീർക്കുകയാണ്. സോ എന്താ സംഭവിക്കുന്നതെന്നറിയോ? പതുക്കെ പതുക്കെ ഒരുപാട് കാര്യങ്ങൾ മാറാൻ തുടങ്ങും. ജസ്റ്റ് ഇമാജിൻ, നിങ്ങൾക്ക് ജോലിയായി, നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം നിങ്ങൾക്ക് ജോലി ഒന്നും മര്യാദക്ക് ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ നിങ്ങളുടെ മാനേജർ നിങ്ങളെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നിങ്ങൾക്ക് ആകെ വിഷമമായി. വിഷമം സഹിക്കാണ്ടായപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തിട്ട് നിങ്ങളുടെ പാർട്ട്ണറിന് മെസ്സേജ് അയച്ചു. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ മെസ്സേജ് അപ്പം തന്നെ കണ്ടില്ല. നിങ്ങൾ രണ്ട് മൂന്ന് മെസ്സേജുകൾ അയച്ചു, പക്ഷെ അവർ കണ്ടില്ല. അപ്പൊ നിങ്ങൾ ഫോൺ കോൾ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഫോൺ കോൾ ചെയ്തപ്പോഴും നിങ്ങളുടെ പാർട്ട്ണർ ഫോൺ എടുത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായി. നിങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങളുടെ പാർട്ട്ണറെ കോൾ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ പിന്നെയും പിന്നെയും ഒരുപാട് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ഫോൺ എടുത്തു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ഒരുപാട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നീ നിന്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ, നിനക്ക് എൻ്റെ കാര്യം ഒന്നും ശ്രദ്ധിക്കണ്ട, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് പോലും എൻ്റെ ഒരു വിഷമം പറയാൻ വേണ്ടി നിന്നെ വിളിച്ചപ്പോൾ പോലും നീ അവൈലബിൾ അല്ല. ഇങ്ങനെ ഒരുപാട് പരാതികൾ നിങ്ങൾ പറയാൻ തുടങ്ങും. അങ്ങനെ പതുക്കെ പതുക്കെ അതൊരു വലിയ ഫൈറ്റിലേക്ക് ലീഡ് ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞത് ഓർമ്മയില്ലേ, ഇത് ഇഷ്ടമല്ല അല്ലെങ്കിൽ ഇത് Love അല്ല എന്ന്. ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, ഇവിടെ ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ഇതൊരു ഒളിച്ചോട്ടമാണ്, EMOTIONAL ESCAPE ആണ്. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. ഇത് ആക്ച്വലി ഒരു റിലേഷൻഷിപ്പിലെ പ്രോബ്ലം ആയിരുന്നു. പെട്ടെന്ന് റിലേഷൻഷിപ്പിലെ പ്രോബ്ലം ആയതല്ലേ? അതായത് ജോലി സ്ഥലത്തൊരു പ്രശ്നം നടന്നു, അപ്പോ വിഷമം വന്നു. വിഷമം വന്നപ്പോൾ പാർട്ട്ണർ അറിയിക്കണം തോന്നി. അറിയിക്കാൻ വേണ്ടി പാർട്ട്ണറിന് മെസ്സേജ് അയക്കുന്നു, പിന്നെയും പിന്നെയും കോൾ ചെയ്യുന്നു. ആ സമയത്ത് പാർട്ട്ണർ അവൈലബിൾ ആയിരുന്നില്ല. അപ്പോ ഈ ജോലി സ്ഥലത്തുള്ള പ്രോബ്ലം മറന്ന് പിന്നെ നമ്മൾ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം ആക്കി മാറ്റി അവരോട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഞാനിത് EMOTIONAL ESCAPE എന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയോ? ഇന്ന് ഒരുപാട് ആൾക്കാരും റിലേഷൻഷിപ്പിലാകുന്നത് ലൈഫിൽ നിന്നുള്ള കുറേ കാര്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാകാനാണ്. അതായത് നമ്മളുടെ ലൈഫിലുള്ള വർക്ക് സ്ട്രെസ്, അല്ലെങ്കിൽ ലൈഫിലുള്ള പ്രശ്നങ്ങൾ, നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്.
നമ്മൾ ആക്ച്വലി നമ്മളുടെ ഉത്തരവാദിത്തങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ തല പുകയും. അതായത് നമുക്ക് ഒരുപാട് സ്ട്രെസ് തരും. ഇതെങ്ങനെ സോൾവ് ചെയ്യുന്നത് നമുക്കറിയില്ല. അല്ലെങ്കിൽ ലൈഫിൽ വരുന്ന ഓരോ ഉത്തരവാദിത്തങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലിയിൽ നിന്നുണ്ടാവുന്ന പ്രശ്നം, അല്ലെങ്കിൽ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ, ഇതെല്ലാം നമ്മൾക്ക് വളരെ സ്ട്രെസ് തരുന്നുണ്ട്. ഈ സ്ട്രെസ് തരുന്ന സമയത്ത് നമ്മളെ ആശ്വസിപ്പിക്കാൻ, നമ്മളെ എല്ലാ പ്രോബ്ലംസിനും പരിഹാരമായി ഒരാൾ വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും അവരിലേക്ക് തിരിയില്ലേ? അതുപോലെ തന്നെ ലൈഫിലുള്ള പ്രശ്നങ്ങൾ, സ്ട്രെസ്സും റെസ്പോൺസിബിലിറ്റിയൊക്കെ ഡീൽ ചെയ്യുക എന്നുള്ളത് കുറച്ച് പാടുപെട്ട പണിയാണ്. എന്നാൽ ഒരാളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി കൂളായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. തുടക്കത്തിലെ അത് വളരെ ഈസി ആയിരിക്കും. കാരണം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്താണ് ഇവരെ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പൊ പലപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇവരിലേക്ക് ഫോക്കസ് കൊടുക്കാൻ തുടങ്ങും. കാരണം ഇവരിലേക്ക് ഫോക്കസ് കൊടുക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്, നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആരോ കെയർ ചെയ്യുന്നു നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പാർട്ട്ണറിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവർക്ക് നമ്മൾ ടൈം കൊടുക്കണം എന്നുള്ള പേരിൽ നമ്മൾ പല കാര്യങ്ങളും മറക്കാൻ തുടങ്ങും. ആൻഡ് എത്രത്തോളം സമയം നമ്മൾ പാർട്ട്ണറിന് കൊടുക്കുന്നു അത്രത്തോളം ആക്ച്വലി നമ്മൾ നമ്മുടെ ലൈഫിനെ പറ്റി വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കാനും പോകുന്നില്ല. കാരണം നമ്മൾ തന്നെ ചിന്തിക്കും, ഞാൻ എന്റെ പാർട്ട്ണറിന് ഒരുപാട് സമയം കൊടുക്കണമെന്ന്. ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക? ഇവിടെ ആക്ച്വലി റിലേഷൻഷിപ്പ് വളരുന്നുണ്ട്, പക്ഷെ ലൈഫിലുള്ള ബാക്കി കാര്യങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അപ്പോ ഒരു വലിയ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. കാരണം റിലേഷൻഷിപ്പ് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല, മാറ്റങ്ങൾ വന്ന് തുടങ്ങും. ആദ്യം തന്നെ നമ്മൾ ലൈഫിൽ മാറ്റിവെച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മളുടെ ജോബ് സ്ട്രെസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള ബാക്കി ഉത്തരവാദിത്തങ്ങളായിക്കോട്ടെ, ബാക്കി പ്രശ്നങ്ങളായിക്കോട്ടെ, പതുക്കെ പതുക്കെ ഇത് നമ്മളുടെ മുമ്പിലേക്ക് കടന്നു വരാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മൾ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മൾ പോലും അറിയാതെ നമ്മൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പോലും മറന്ന് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതായത് ചിലപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ പോകാനുള്ള പ്ലാൻസ് വരെ നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളുടെ ഹോബീസ് നിങ്ങൾ മറന്നിട്ടുണ്ടാവാം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവാം, അവരുടെ മെസ്സേജിന് വേണ്ടി നിങ്ങൾ പലതവണയും കാത്തിരുന്നിട്ടുണ്ടാവാം, അവരുടെ ഫോൺ കോൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടായിരിക്കും ഇവരോട് സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയല്ല. അവർക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അവരത് അപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെ ചിലപ്പോൾ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങളുടെ മെസ്സേജിന് അപ്പം തന്നെ റിപ്ലൈ തന്നിട്ടുണ്ടാവില്ല. ഇതെല്ലാം കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ചിന്ത വരാൻ തുടങ്ങും, അവർക്ക് എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവരെ ഞാൻ അവരെ കാണുന്ന അത്രയും എന്നെ കെയർ ചെയ്യുന്നില്ല. അപ്പൊ പതുക്കെ പതുക്കെ നിങ്ങൾ പരാതി പറയാൻ തുടങ്ങും. നിങ്ങളുടെ ആദ്യത്തെ പ്രശ്നം തന്നെ നീ നിന്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, എന്റെ കാര്യം നോക്കുന്നില്ല എന്ന് അവരോട് ആവർത്തിച്ച് പറയാനും അവരെ കുറ്റപ്പെടുത്താനും തുടങ്ങും. നിനക്ക് എന്നോട് പഴയ പോലെ സ്നേഹമില്ല എന്ന് പറയാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് ആകെ ദേഷ്യം വരാൻ തുടങ്ങും. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, അങ്ങനെ റിലേഷൻഷിപ്പിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ആവും.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ലൈഫിലെ ബാക്കി പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ സ്ട്രെസ്ഡ് ആയി. ആ സ്ട്രെസ്ഡ് ആയ സമയത്ത് നിങ്ങൾക്ക് പഴയ പോലുള്ള സ്നേഹം കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു തവണ പണ്ട് നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഡ് ആയിരുന്ന സമയത്താണ് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ആ സമയത്ത് ഇവർ വന്നപ്പോൾ എപ്പോഴും ഓർക്കുക, ഒരാളെ നമ്മൾ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ കാരണം തന്നെ നമുക്ക് നല്ല ഫീൽ ഗുഡ്, ഒരു ഡോപ്പമിൻ, അതുപോലെ പലതരം ഹോർമോൺസ് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ആവുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരുപാട് ഹാപ്പിനെസ് കിട്ടുന്നുണ്ടാവാം. പക്ഷെ പതുക്കെ പതുക്കെ ഇതെല്ലാം മാറും. ഇത് മാറുന്ന സമയത്ത് നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പൊ നമുക്ക് പഴയ പോലത്തെ ആ ഒരു ഡോപ്പമിൻ റഷോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ആ കെമിക്കൽ റഷ് അല്ലെങ്കിൽ നമ്മളെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങളൊന്നും സംഭവിക്കാതെയാവും. അപ്പൊ നമ്മൾ നമ്മുടെ പാർട്ട്ണറോട് ദേഷ്യപ്പെടാൻ തുടങ്ങും. കാരണം നമ്മൾ വിചാരിക്കും അവർക്ക് നമ്മളോട് ഇഷ്ടമില്ല എന്ന്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അസൂയം വരും, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല, അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. ഇവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ ഉപേക്ഷിച്ച് പോകും. കാരണം നിങ്ങളുടെ ആക്ച്വൽ പ്രോബ്ലം എന്ന് പറയുന്നത് ലൈഫിലെ പ്രോബ്ലംസ് ആണ്. അതായത് നിങ്ങളുടെ സ്ട്രെസ്, നിങ്ങളുടെ ലോൺലിനെസ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ്. നിങ്ങൾ ഇതെല്ലാം മറന്ന ഒരാളെ സ്നേഹിക്കാൻ പോവുകയാണെങ്കിൽ അത് ആക്ച്വലി സ്നേഹമല്ല, അത് ആക്ച്വലി ലൈഫിലെ ഈ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ കുറച്ച് പാടാണ്. പക്ഷേ റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്. ഈവൻ റിലേഷൻഷിപ്പിൽ ഒരു പ്രോബ്ലം വന്നാൽ അത് സോൾവ് ചെയ്യാൻ ഒരുപാട് മോട്ടിവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവാം. പക്ഷെ ലൈഫിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള മോട്ടിവേഷൻ നിങ്ങൾക്ക് അത്ര ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ലൈഫിലെ പല റെസ്പോൺസിബിലിറ്റിയും പല പ്രോബ്ലംസും നമ്മൾക്ക് പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ നമ്മൾ മാറ്റി വെക്കുന്നത്. എന്നാൽ റിലേഷൻഷിപ്പിൽ ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ അപ്പം തന്നെ അത് ശരിയാക്കണം, അവരുടെ പുറകെ പോകുന്ന ഒരു ശീലവും നമുക്ക് വരുന്നത്. അതും ഒരു റീസൺ ആണ് നമ്മൾ പോലും അറിയാതെ റിലേഷൻഷിപ്പിൽ നമ്മൾ പരാതി പറയാനും പ്രശ്നം പറയാനും തുടങ്ങുന്നതും ഫൈറ്റുകൾ ഉണ്ടാകുന്നതും. കാരണം എന്താണ്? അപ്പൊ നമ്മുടെ ഫോക്കസ് ഓട്ടോമാറ്റിക്കലി റിലേഷൻഷിപ്പിലേക്ക് പോകും, പിന്നെയും നമ്മൾ നമ്മുടെ ലൈഫിലെ പ്രോബ്ലം മറന്നു പോകും. ഇനി ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ലൈഫിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാതെ റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഓവർ ഡിപ്പെൻഡൻസ് ആയിട്ട് മാറാം. അത് പതുക്കെ ബ്രേക്കപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യാം. ഇവിടെ മനസ്സിലാക്കേണ്ടത് റിലേഷൻഷിപ്പിലല്ലായിരുന്നു പ്രോബ്ലം. നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സോൾവ് ചെയ്യാനുണ്ട്. അതൊന്നും നമ്മൾ സോൾവ് ചെയ്യാതെ നമ്മളുടെ ടോട്ടൽ ഫോക്കസ് നമ്മൾ റിലേഷൻഷിപ്പിലേക്ക് കൊടുക്കും. അതിനുശേഷം നമ്മൾ അവരുടെ പുറകെ പോകും. കാരണം എന്താണ്? നമ്മളുടെ മനസ്സിൽ ഈ റിലേഷൻഷിപ്പാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇവർ നമ്മുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യണം. അവരുടെ അടുത്തുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്യണം. അവർ നമ്മളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവർ നമ്മുടെ പുറകെ പോകണം. ഇങ്ങനെ ഒരുപാട് തോട്ട്സ് നമുക്ക് ഉണ്ടാവും. പക്ഷെ എത്രത്തോളം അങ്ങനെ പോകുന്നു, എത്രത്തോളം റിലേഷൻഷിപ്പിന്റെ പ്രോബ്ലം മാത്രം സോൾവ് ചെയ്യാൻ പോകുന്നു, അത്രത്തോളം നമ്മുടെ പുറകിൽ വേറെ വലിയൊരു കാര്യം നിൽക്കുന്നുണ്ട്. അതായത് നമ്മളുടെ ലൈഫിലുള്ള വലിയ വലിയ ചാലഞ്ചസ് ഉണ്ട്. അത് കാരണം തന്നെ ഈ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം ഒരിക്കലും അവസാനിക്കാനും പോകുന്നില്ല. So we need to find the root cause, and root cause can be the life challenges, നമ്മുടെ ലൈഫിലുള്ള സ്ട്രെസ്, നമ്മളുടെ ഉത്തരവാദിത്തങ്ങളാകാം.
അവിടെ എന്ത് ബാലൻസ് കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം ഓട്ടോമാറ്റിക്കലി സോൾവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ അവിടുത്തെ പ്രോബ്ലംസ് എല്ലാം ഇവിടുത്തെ ഫ്രസ്ട്രേഷനായി മാറുകയും ഇവിടെ വലിയ ഫൈറ്റുകൾ നടക്കുകയും ചെയ്യും. ഒരുപാട് ആൾക്കാരും പാർട്ട്ണറോട് അഡിക്റ്റഡ് ആകുന്നതും പാർട്ട്ണറിനോട് വളരെ ഡിപ്പെൻഡന്റ് ആകുന്നതിന്റെയും ഒരു റീസണും ഇത് തന്നെയാണ്. കാരണം നമ്മളുടെ ലൈഫിലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്കൊരു എനർജി അല്ലെങ്കിൽ മോട്ടിവേഷൻ ഇല്ലായ്മ, അല്ലെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടി നമ്മളെല്ലാം കൂടി ഒരു വ്യക്തിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ ഇത് ഡേഞ്ചറസ് ആണ്. കാരണം ഇത് അപ്പുറത്തെ വ്യക്തിയെയും ഹാം ചെയ്യും, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും ഹാം ചെയ്യും. പതുക്കെ പതുക്കെ അവർ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇനി അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങൾ അവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ അപ്പോഴും ലൈഫിലെ കാര്യം ചിലപ്പോൾ മറന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ പുതിയൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടുപിടിക്കും. എന്നിട്ട് ആ ഡിപ്പെൻഡൻസ് എല്ലാം ആ പുതിയ വ്യക്തിയിലേക്ക് പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാരും ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി പോകാറുണ്ട്. കംപ്ലീറ്റ്ലി അവർ മാത്രമാണ് എന്റെ ലോകം എന്ന് പറഞ്ഞ് അവരിലേക്ക് ഒതുങ്ങാറുണ്ട്. അത് കുറച്ച് പാടായ കാര്യമാണ്. എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഈ കാര്യം എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അതായത് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ലൈഫിന്റെ ഒരു ഭാഗമാണ്. ലൈഫിൽ വേറെ കുറെ ഏരിയാസ് ഉണ്ട്. നമ്മൾ ആക്ച്വലി ഈ റിലേഷൻഷിപ്പ് എന്നുള്ള ഈ ഏരിയ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ലൈഫിന്റെ ബാക്കി എല്ലാ ഏരിയസും എഫക്റ്റഡ് ആകും. അപ്പോൾ അതെല്ലാം എഫക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി റിലേഷൻഷിപ്പിനെയും എഫക്ട് ചെയ്യും. ഒരുപാട് ആൾക്കാർക്കും ഇന്ന് ലൈഫിലെ പ്രോബ്ലംസിന് വേണ്ടിയുള്ള ഒരു എസ്കേപ്പ് മാത്രമാണ് റിലേഷൻഷിപ്പ്. അതുകൊണ്ടാണ് നമ്മൾ പോലും അറിയാതെ നമ്മൾ അഡിക്റ്റഡ് ആയി പോകുന്നത്. സോ നിങ്ങൾ ഇനി ശരിക്കും ചിന്തിക്കേണ്ട ഒരു സമയമായി. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അത് ശരിക്കും റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം ആണോ, അതോ നിങ്ങളുടെ ലൈഫിലുള്ള ബാക്കി മേഖലകൾ അഫക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് സ്ട്രെസ് വന്നതുകൊണ്ട് ഈ സ്ട്രെസ് താങ്ങാൻ പറ്റാതെയായി നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ചിന്തിച്ചപ്പോൾ അവർ ആ ടൈമിൽ അവൈലബിൾ ആകാതെ നിങ്ങൾക്ക് അവരോടുണ്ടായ ദേഷ്യം അല്ലെങ്കിൽ അവരോടുണ്ടാവുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ വഴിയാണോ ഈ പ്രശ്നങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ അത് സീരിയസ് ആയിട്ട് ഡീൽ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ അത് നിങ്ങളെയും അവരെയും ഒരുപാട് ഹേർട്ട് ചെയ്യും. സോ എന്ത് ചെയ്യണമെന്നാണ് ഞാനിപ്പോ പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്കുണ്ടാവേണ്ട ഒരു സംഭവമാണ് സെൽഫ് അവയർനെസ്. അതായത് ആദ്യം തന്നെ മനസ്സിലാക്കുക എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ഫൈറ്റ് ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങൾ തന്നെ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, ഞാൻ ഇവിടെ ശരിക്കും എൻ്റെ പാർട്ട്ണർ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഫൈറ്റ് ചെയ്യാണോ, അല്ലെങ്കിൽ എൻ്റെ വർക്കിലുള്ള അല്ലെങ്കിൽ എൻ്റെ ലൈഫിലുള്ള വേറെ പ്രോബ്ലംസ് ഒന്നും ശരിയാകാത്തത് കൊണ്ട് ആ ദേഷ്യം ഞാനിവിടെ തീർക്കുകയാണോ? എപ്പോഴും മനസ്സിലാക്കുക, നമുക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നൂല ആ ദേഷ്യം ഞാനിവിടെ തീർക്കുകയാണോ എന്ന്.
ഞാനെന്റെ ലൈഫിലുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളതാണ് നിങ്ങൾക്കുണ്ടാവേണ്ട ചോദ്യം. അതാണ് രണ്ടാമത്തെ സംഭവം, പ്രയോറിറ്റൈസ് your responsibilities. നിങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എന്നുള്ളത് ഒരു ഏരിയ മാത്രമാണ്. ലൈഫിലുള്ള ബാക്കി ഏരിയ, അതായത് നിങ്ങളുടെ ലൈഫിലുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം. അത് കൃത്യം കൃത്യമായി നിങ്ങൾ ചെയ്യുകയും വേണം. അല്ലെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്ട് ചെയ്യും. ആ സമയത്ത് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് ടെക്സ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് കോൾ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ആസ്ക് your self, ഞാൻ എന്റെ ബാക്കി ഡ്യൂട്ടീസ് എല്ലാം ചെയ്തു കഴിഞ്ഞോ? അല്ലെങ്കിൽ എന്താ പറ്റുക, നമ്മൾ എപ്പോഴും അവരോട് ടെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ എപ്പോഴും അവരെ വിളിച്ചുകൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ഒരു തീരുമാനം എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ബാക്കി ജോലികളെല്ലാം കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതിനർത്ഥം കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുതെന്നല്ല, രാവിലെ അവർക്ക് ടെക്സ്റ്റ് അയക്കുന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് അയക്കുക, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം ചെയ്യുക. അത് കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പക്ഷെ എപ്പോഴും എല്ലാ സമയവും അവർക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കാതിരിക്കുക. അത് ലൈഫിൽ വലിയ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ബാക്കി എല്ലാ മേഖലകളും, അതായത് സോഷ്യൽ കണക്ഷൻ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്. നമുക്ക് എപ്പോഴും ഫ്രണ്ട്സിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ടൈമും പാർട്ട്ണറിനെ മാത്രമല്ല ഫ്രണ്ട്സിനും കുറച്ച് സമയം മാറ്റി വെക്കുക. നിങ്ങളുടെ ഹോബീസിന് വേണ്ടി കുറച്ച് സമയങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടി കുറച്ച് സമയം കണ്ടുപിടിക്കുക. അങ്ങനെ ലൈഫിലെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഹാപ്പി റിലേഷൻഷിപ്പ് പോസിബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് പോലും ഇല്ലാത്തൊരവസ്ഥ പതുക്കെ വരുന്നതായിരിക്കും. പതുക്കെ പതുക്കെ ആ റിലേഷൻഷിപ്പ് പോലും ഇല്ലാതാവുന്ന അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും റിലേഷൻഷിപ്പ് മാത്രം ഫോക്കസ് ചെയ്യാതെ ലൈഫിലുള്ള ബാക്കി മേഖലകൾ കൂടി ഫോക്കസ് ചെയ്യുക. ഇനി വേറൊരു കാര്യവും കൂടി, കുറച്ചധികം ആൾക്കാർ കമന്റിലൂടെയും മെസ്സേജിലൂടെയൊക്കെ കൗൺസിലിങ്ങും തെറപ്പിയും എടുക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൗൺസിലിങ്ങും തെറപ്പിയും എടുക്കാറുണ്ട്. പക്ഷെ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം വളരെ കുറവായതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ എടുക്കാറുള്ളൂ. നിങ്ങൾക്ക് തെറപ്പി സെഷൻ അല്ലെങ്കിൽ കൗൺസിലിംഗ് സെഷൻ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഈ ടോപ്പിക്കിനെ പറ്റിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള എന്തെങ്കിലും പ്രോബ്ലങ്ങളെ പറ്റിയാകാം. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. സോ ഞാൻ അതനുസരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.